Welcome to my channel. ഇന്ന് ഒരു ഹെയർ വൈൻ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ മൂന്ന് ടൈപ്പിലുള്ള ബീഡ്, മൂന്ന് ടൈപ്പിലുള്ള മൂന്ന് നിറത്തിലുള്ള ബീഡ് എടുത്തിട്ടുണ്ട്. 3 mm സൈസിലെ ബീഡാണ്. പിന്നെ നമുക്ക് ഹെയർ വൈൻ ചെയ്യാനായിട്ട് മെറ്റൽ വയർ എടുത്തിട്ടുണ്ട്. കുറച്ചധികം നീളത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് മെറ്റൽ വയർ അതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ എടുക്കണം. രണ്ട് എൻഡും കറക്റ്റ് ചെയ്ത് പിടിച്ച് സെൻറ്ററിൽ നമുക്കൊരു ലൂപ്പ് ചെയ്ത് കൊടുക്കാം. 3 mm സൈസിലെ സിൽവർ മെറ്റൽ വയറാണ് എടുത്തിട്ടുള്ളത്. ലൂപ്പ് പിരിച്ചെടുത്തതിന് ശേഷം ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് നീല കളറിലെ ബീഡാണ്. നീല കളറിലെ ബീഡ് ഇട്ട് കൊടുത്ത് തൊട്ട് ഓപ്പോസിറ്റായിട്ട് രണ്ടാമതായിട്ട് വെള്ള ബീഡ് ഇട്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്.
രണ്ട് ബീഡ് ഇട്ട് കഴിഞ്ഞു. ഇനി താഴേക്കുള്ള സ്ട്രാൻഡ് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ അധികം ഡിസ്റ്റൻസിൽ വേണ്ട, ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. ചെറിയൊരു അകലത്തിൽ പിരിച്ചു കൊടുക്കുക. നമ്മുടെ സെൻറ്ററിലാണ് ഈ മജന്ത ബീഡ് ഇട്ട് കൊടുക്കുന്നത്. ബീഡിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുകളിലായിട്ട് നമ്മൾ പിരിച്ചു കഴിയുമ്പോൾ മുകളിൽ വരുന്ന സ്ട്രാൻഡിൽ ബീഡ് ഇട്ട് കൊടുത്ത് താഴെയും മുകളിലുള്ള രണ്ട് സ്ട്രാൻഡും ചേർത്ത് പിരിച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ 3 ബീഡ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് സെൻറ്ററിൽ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം താഴേക്കുള്ള ബീഡ് സ്ട്രാൻഡ് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. കുറച്ച് അകലത്തിൽ പിരിച്ചു കൊടുക്കുക. ഇതേപോലെ നമുക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ സെറ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് ഇടുന്നത് വെള്ളമുത്താണ്. അതായത് ഫസ്റ്റ് സെറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കളർ വേണം നമ്മൾ അടുത്ത സെറ്റിന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വലത് സൈഡിന് നമ്മൾ നീല മുത്താണ് ഇട്ടതെങ്കിൽ സെക്കൻഡ് സെറ്റ് വരുമ്പോൾ വലത് സൈഡിന് വെള്ളമുത്ത് ഇട്ട് കൊടുക്കുക.
നമ്മൾ ഹെയർ വൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനം ഒരു സെറ്റും കൂടി ഇട്ട് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. എന്താ ഇട്ട് കൊടുത്തു. 3 ബീഡ് ഇട്ട് കൊടുത്ത ശേഷം പിരിച്ച് താഴേക്ക് കുറച്ച് മെറ്റൽ വരെ ഉള്ളൂ, നമുക്കതൊന്ന് പിരിച്ച് കൊടുത്ത് ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെ ഒരു ലൂപ്പും കൂടി എൻഡിൽ ചെയ്ത് കൊടുക്കാം. ബാക്കി ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ മെറ്റൽ വേറെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഹെയർ വൈൻ ഇതേമാതിരി കിട്ടും. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ 3 mm സൈസിൽ ബീഡ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എല്ലാം 3 mm സൈസ് എടുക്കുന്നത്. അത് മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് സൈസിലുള്ള ബീഡ് വെച്ച് വേണമെങ്കിലും ചെയ്യാം. കുറച്ചുകൂടെ നല്ല രസമാണ് ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.